സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ വാതിൽ തുറന്നു വഴി പെട്ടെന്ന് തന്നെ വർണ്ണ കടലാസുകൾ ഇങ്ങനെ പാറി പറക്കുന്നുണ്ട്. അപ്പം ബാലൻ ദേഷ്യം വരുന്നുണ്ട്. ബാലൻ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തി കാണുന്നത് ബലൂൺ, വർണ്ണ കടലാസ്, ഇതിനൊക്കെ എത്ര രൂപ ചിലവുണ്ട്, ഇതൊക്കെ ആരുടെ ചിലവ്, ആരുടെ ബുദ്ധി എന്നൊക്കെ ചോദിച്ചിങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ പെട്ടെന്ന് ഗോമതി പറയും, ദേവി മോളുടെ എന്ന് പറയുമ്പോൾ മോള്. അപ്പം തന്നെ നമ്മുടെ ബാലന്റെ സ്വഭാവം അങ്ങോട്ട് മാറുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഓന്ത് നിറം മാറുന്നത് പോലെ ഇനി ആദ്യം എല്ലാവരും കൂടെ ആകെ ഷോക്കാവുന്നുണ്ട്. കണക്കും കാര്യങ്ങളും പൈസയുടെ കണക്കൊക്കെ ബാലൻ വിളിച്ച് ചോദിക്കുമ്പോൾ വല്ലാണ്ടാവുന്നുണ്ട്. പക്ഷേ ദേവി മോളാണ് ഇതിന്റെ പിന്നിൽ എന്ന് പറഞ്ഞപ്പോൾ ദേവി മോളാണോ അത് പറയണ്ടേ എന്നൊക്കെ പറഞ്ഞ് അപ്പം മിത്രയ്ക്കും മീനാക്ഷിക്കും അത് വല്ലാത്തൊരു ഫീലിംഗ് ഒക്കെ ആവുന്നുണ്ട്. കാരണം ദേവി മോളോടൊരു പ്രത്യേക സ്നേഹം, അത് നമ്മുടെ ധർമ്മനും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ അവരാരും ഒന്നും മിണ്ടുന്നില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുകയാണ്. അതിനുശേഷം പിന്നെ എന്തായാലും ആഘോഷം നടത്താൻ തീരുമാനിച്ചില്ല. അപ്പം പിന്നെ അതങ്ങോട്ട് ഭംഗിയായി നടക്കട്ടെ എന്ന് പറഞ്ഞ് കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും കൂടി കേക്ക് ഗോമതി പായസമൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേക്ക് കട്ട് ചെയ്ത് ഗോമതിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് ബാലൻ. അതുപോലെ തന്നെ ബാലന്റെ വായിലും ഗോമതി കേക്ക് വെച്ച് കൊടുക്കുന്നൊരു ഭാഗം. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്.